അപ്പോൾ എല്ലാവരും ബെയിലിൻ്റെ പാക്കിന് പുറകെയും ഷെവയുടെ പാക്കിന് പുറകെ കൂടുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം 250 പ്ലേസുള്ള പാക്കിലൊക്കെ കൂടാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു 10-10,000 രൂപ പിടിച്ചാൽ മാത്രമേ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എൻ്റെ കയ്യിലുള്ള 5K balance ഉള്ള ഞാൻ ഇട്ട് നോക്കി. ഞാൻ പർച്ചേസ് ചെയ്ത് ലാസ്റ്റ് ടൈം പർച്ചേസ് ചെയ്തിട്ട് ബാലൻസ് ആയിരുന്നു. അത് ഇട്ട് നോക്കി കിട്ടിയില്ല, വിട്ടു. പക്ഷേ ഇനി വരുന്ന പാക്കിൽ നമ്മൾ സൈൻ ചെയ്യുന്നതായിരിക്കും. കാരണം കുറച്ച് നല്ല പ്ലേസ് നോക്കി വെച്ചിട്ടുണ്ട്. സോ ആ പ്ലേയേഴ്സൊക്കെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ക്രൂഷ്യൽ പ്ലേയേഴ്സാണ്. സോ ഈ പ്ലേയേഴ്സ് എന്തായാലും നല്ല ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഫസ്റ്റിലാണ് സെർജിയോ ബുസ്കറ്റ്സിൻ്റെ കാർഡാണ്. സെർജിയോ ബുസ്കറ്റ്സിൻ്റെ കാർഡ് പറയാനുണ്ടെങ്കിൽ നല്ല സ്റ്റാറ്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം 105ഒക്കെ പോകാനാണ് ചാൻസ് കൂടുതൽ. 105, 106ഒക്കെ എക്സ്പെക്റ്റ് ചെയ്യാം. 105 എന്തായാലും കിട്ടുന്നതായിരിക്കും. കാരണം ആങ്കർമാനാണ് കാർഡ് വരുന്നത്. സോ ആ ഒരു കാർഡ് എനിക്ക് ഡിഫൻസീവ് വേണ്ടി ഡബിൾ ബൂസ്റ്റർ കാർഡ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സിംഗിൾ ബൂസ്റ്ററേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും സൈൻ ചെയ്യാൻ വെച്ച കാർഡാണ്. അല്ലെങ്കിൽ ആങ്കർമാൻ കുറച്ച് നല്ല ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു എക്സ്പെക്ടേഷനകത്ത് ഈ ഒരു കാർഡ് ഈ ഒരു സ്റ്റാറ്റ്സ് കിട്ടും. Defensive awareness 101, defensive engage 99, tackling 100, aggression 93. പിന്നെ അത്യാവശ്യം നല്ല ബോൾ കൺട്രോളും ഡ്രിബിളിങ്ങും ടൈറ്റ് പൊസിഷനും ലോ പാസിങ്ങും എല്ലാം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ഫിസിക്കലിയും പുള്ളി സ്ട്രോങ് ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും സെർജിയോ ബുസ്കറ്റ്സ് എന്തായാലും വെയിറ്റിംഗ്. ഡബിൾ ടച്ച് ഉണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാസൽ ടേൺ ഉണ്ട്, കട്ട് ബിഹൈൻഡ് ടേൺ ഉണ്ട്, വൺ ടച്ച് പാസ് ഉണ്ട്, ത്രൂ പാസിംഗ് ഉണ്ട്, സ്ലൈഡ് ടാക്കിളുണ്ട്, ബ്ലോക്കറൊക്കെയാണ്. ആക്ച്വലി നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്, നല്ല റേറ്റിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാർഡിലാണ് ഫസ്റ്റിലെ വെയിറ്റ് ചെയ്യുന്നത്. Number 2, that is Casillas. So കാസിയസിൻ്റെ ഒരു കാർഡും നല്ല സ്റ്റാറ്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. 106, 107ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം 19 വയസ്സുള്ള യങ് കാർഡാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 107ഒക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. നല്ല ഗോൾ കീപ്പിംഗ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല സ്റ്റാറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ജമ്പും എല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളി കാർഡാവാനാണ് ചാൻസ് കൂടുതലും. സോ കാസിയാസിൻ്റെ കാർഡും നമ്മൾ വെയിറ്റ് ചെയ്യാൻ. ഒഫൻസീവ് ഗോൾ കീപ്പറാണ് കാസിയാസ്. എൻ്റെ കയ്യിൽ ഒഫൻസീവ് ഗോൾ കീപ്പർ ഒന്നുമില്ല. ഡബിൾസുള്ള ഡിഡായും പിന്നെ കണക്ക് തന്നെ ഷിമൈക്കളും എല്ലാം പീറ്റർ ചെക്കും എല്ലാം എൻ്റെ കയ്യിൽ എല്ലാം ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്. സോ ഒരു ഒഫൻസീവ് ഗോൾ കീപ്പറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ ഇക്കർ കാസിയസ്, സോ കാസിയസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. 107ഒക്കെയാണ് റേറ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്ന സാധനം തീ ആവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും വെയിറ്റിംഗ് ആണ്. ജോഡി ആൽബയാണ്. സോ ജോഡി ആൽബ ആക്ച്വലി നല്ല ഒരു ഒഫൻസീവ് വിങ് ബാക്ക് ആണ്. നല്ല സ്പീഡ് ആക്സിലറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷൂട്ടിംഗ് പവറും ബാലൻസും സ്റ്റാമിനയൊക്കെ ഉണ്ട്. 104 റേറ്റിംഗ് ആണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഒഫൻസീവ് വിങ് ബാക്ക് ആണ്. പിന്നെ അത്യാവശ്യം ഒഫൻസീവും ബോൾ കൺട്രോളും ഡ്രിബിളിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഷൂട്ടിംഗ് പവറുണ്ട്, സ്പീഡ് ആക്സിലറേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്, ബാലൻസ് സ്റ്റാമിന എല്ലാം ഉണ്ട്. ഡബിൾ ടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ജോഡി ആൽബയ്ക്ക്. ഒരു സ്കിൽഫുൾ വിങ് ബാക്ക് ആണ്, ഒഫൻസീവ് വിങ് ബാക്ക് ആണ് ജോഡി ആൽബ. സോ ഈ ഒരു കാർഡിനും വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഈ ഒരു കാർഡും കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഒരു ബാസ സ്ക്വാഡ് ഉണ്ടാക്കി എടുക്കാൻ പറ്റൂലേ അതൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നെക്സ്റ്റ് പറയാനുള്ള നമ്മുടെ ഡീഗോ ഫോർലാൻ്റെ കാർഡാണ്. സോ സ്ട്രൈക്കിങ്ങിൽ ഡീഗോ ഫോർലാൻ മസ്റ്റായിട്ട് വേണം എന്നുള്ളൊരു ഇതാണ്. അത് ഗോൾ പോച്ചർ ആണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ എടുക്കത്തില്ല. ഇനിയിപ്പോൾ ഡീപ്പ് ലൈനിങ്ങും അങ്ങനെയാണെങ്കിൽ എടുക്കത്തില്ല. ഗോൾ പോച്ചർ ആണെങ്കിൽ എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. സോ ഡീഗോ ഫോർലാൻ്റെ കാർഡിനും കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ നമ്മൾ ആക്ച്വലി സുവാരസായി, ഇപ്പം ഹസാഡായി, നെയ്മറായി വിങ്ങിൽ, ഇപ്പുറത്തെ വിങ്ങിൽ മെസ്സിയായി, സ്ട്രൈക്കറായിട്ട് സുവാരസായി, അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഹസാഡായി. ഇനി വേണ്ട നല്ല ഡിഫൻസീവ് മിഡ്സാണ് മെയിനായിട്ട് വേണ്ടത്. അതായത് നമ്മുടെ ബുസ്കറ്റ്സ്, സെർജിയോ ബുസ്കറ്റ്സ് ആണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ മെക്കലേലയുടെ ഒരു കാർഡ് വരുമെന്ന് പറയാൻ പറ്റും. സോ മെക്കലേലയ്ക്ക് വേണ്ടിയും കട്ട വെയിറ്റിംഗ് ആണ് വരാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നെക്സ്റ്റ് സൈൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന പാക്കുകൾ. സോ പാക്ക് മൊത്തത്തിൽ നോക്കിയിട്ട് നല്ല സ്റ്റാറ്റ്സ് ഇതുപോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്തിരിക്കും. അപ്പോൾ നമ്മൾ ബെയിലിൻ്റെ പാക്കിങ് സ്കിപ്പ് ചെയ്യുകയാണ്. സോ എന്തായാലും ഈ ഒരു പാക്കൊക്കെയാണ് എൻ്റെ ഒപ്പീനിയനിൽ ഞാൻ വെയിറ്റ് ചെയ്യുന്ന പാക്കുകൾ. നിങ്ങൾക്ക് വേണ്ട പ്ലേയേഴ്സിനെയും ഒപ്പീനിയൻസ് കുറിച്ച് കമൻറ്റ് ചെയ്യുക. So guys, bye.